ഒരിക്കൽ സുൽത്താൻ തൻ്റെ മന്ത്രിയോട് ചോദിച്ചു, വഴുതനങ്ങയെക്കുറിച്ച്, അതായത് ബാദിഞ്ചാനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? മന്ത്രി വാചാലനായി. എന്തു പറയാനാണ് സുൽത്താൻ, ഏറെ പോഷക സമ്പന്നമാണ് ബാദിഞ്ചാൻ എന്ന വഴുതന. എല്ലില്ലാത്ത മാംസമാണത്, മുള്ളില്ലാത്ത മത്സ്യമാണത്. പോഷകം തേടി തിന്നുന്നവർക്കെല്ലാം അത് തന്നെ മതി പോഷകത്തിന്. സദ്യാവട്ടങ്ങളിൽ വഴുതന സുൽത്താനാണ്, രാജാവാണ്. അതിഥികൾക്കോ എത്ര പ്രിയങ്കരമായ മറ്റൊരു ഭക്ഷണ ഇനം തന്നെയില്ല. വാചാലനായി വീണ്ടും വീണ്ടും മന്ത്രി. സുൽത്താൻ അത്ഭുതത്തോടെ മന്ത്രിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ വഴുതനങ്ങ കഴിച്ചു. തുടർന്ന് എൻ്റെ വയറാകെ കേടുവന്നല്ലോ. നിങ്ങളീ പറഞ്ഞതുപോലെയാണ് എങ്കിൽ അതെങ്ങനെയാ ഉണ്ടാവുക? അത് കേട്ടതും മന്ത്രി പറഞ്ഞു, സുൽത്താൻ, എന്തു പറയാനാണ്, ഇത്ര കാപഡ്യം പേറുന്ന മറ്റൊരു ഭക്ഷണ സാധനമില്ല. കണ്ടാൽ കാഴ്ചയിൽ വീർത്തിരിക്കും, പക്ഷേ ഉള്ളു പൊള്ളയാണ്, ഒന്നിനും കഴിയില്ല. പോഷകം എന്ന് പറയുന്നത് അതിൻ്റെ നാലയലത്ത് പോലും എത്തിയിട്ടേയില്ല. തിന്നുന്നവരൊക്കെ രുചിയില്ലാതെ അത് തുപ്പിക്കളയും. അതിഥികൾ സൽക്കാരത്തിൻ്റെ വട്ടത്തിൽ നിന്ന് അവജ്ഞതയോടെ അതിനെ തള്ളി മാറ്റിക്കളയും. പാചകത്തിൽ ചെറിയൊരു ശ്രദ്ധക്കുറവ് പറ്റിയാൽ കയ്പോട് കയ്പായിരിക്കും. കാണാനാണെങ്കിലോ ഒരു കുടവയറൻ, ഒട്ടും ഭംഗിയില്ല. സദ്യാവട്ടങ്ങളിൽ എല്ലാവർക്കും നീരസമാണ് വഴുതന എന്ന ബാദിഞ്ചാനെ കാണുമ്പോൾ. മന്ത്രി അങ്ങനെ കൂടി പറഞ്ഞപ്പോൾ സുൽത്താൻ കൗതുകത്തോടെ മന്ത്രിയോട് ചോദിച്ചു, ഇതെന്തൊരത്ഭുതമാണ്! താങ്കൾ നേരത്തെ ബാദിഞ്ചാനെ ഒരുപാടൊരുപാട് പുകഴ്ത്തി, ഇപ്പോൾ ഒരുപാടൊരുപാട് ഇകഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. എന്താ മന്ത്രി ഇങ്ങനെ?
മന്ത്രി പറഞ്ഞു, നിഷ്കളങ്കമായി പറഞ്ഞു, സുൽത്താൻ, ഞാൻ അങ്ങയുടെ മന്ത്രിയാണ്, അല്ലാതെ വഴുതനങ്ങയുടെ മന്ത്രിയല്ല. വഴുതനങ്ങയെ പുകഴ്ത്തലല്ല, സുഖിപ്പിക്കലല്ല എൻ്റെ പണി. സുൽത്താനായ അങ്ങയെ സുഖിപ്പിക്കലാണ്, അങ്ങയെ ശരിവെക്കലാണ്. അന്ന് മുതലാണ് ബാദിഞ്ചാനികൾ എന്ന ഒരു വിഭാഗം നമ്മുടെ പൊതു വ്യവഹാരങ്ങളിൽ കയറിക്കൂടിയത്. അതായത് അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. വസ്സലാം.